അങ്ങനെ നമ്മൾ നെറ്റില്ലാത്ത സ്ഥലമായതുകൊണ്ട് നമ്മൾ വീഡിയോയിലേക്ക് മാറി. ഇവിടെ വഴിയില്ല, ലൈവ് പറ്റില്ല. എന്തൊരു ഭംഗി കാണണം, എന്തൊരു ഭംഗിയല്ലേ ഇവിടെ കാടിന്റെ ശബ്ദം. അങ്ങോട്ടേക്ക് ഉള്ളിലോട്ട് പോകുന്തോറും നെറ്റ് കിട്ടാനുള്ള സാധ്യത കുറവാണ്. ആ വരുന്നുണ്ട് ശബ്ദം. ഇതാണ് കാടിന്റെ ഭംഗി. ആര് മലമ്പുഴയ്ക്ക് വന്നാലും കവയിലേക്ക് ഒന്ന് നീട്ടി വരിക യാത്ര, അതിന്റെ ഒരു ഭംഗി. നെറ്റില്ലാത്തതുകൊണ്ട് ലൈവായിട്ട് കാണിക്കാൻ ഒരു നിവൃത്തിയില്ല. കുറച്ചൊന്ന് ഗ്രേ ആയിട്ട് കാണുന്നില്ല, അപ്പം ഒന്ന് കളറ് കിട്ടുന്നുണ്ട് അല്ലേ? കാടിന്റെ ശബ്ദം, കാടിന്റെ മാത്രമുള്ള ശബ്ദം. ഒക്കെ നിരോധിത മേഖലയാണത്. അകത്തേക്കൊന്നും കയറാൻ നിവൃത്തിയില്ല. അങ്ങനെ നമ്മൾ കാട്ടിന്റെ ഉള്ളിൽ കുറേ എരുമയും പോത്തും മാത്രമേ ഉള്ളൂ. 3 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് എന്ന് കണ്ട്. അതെ, ക്ലിയർ അല്ല, പക്ഷെ ഉണ്ട് ഒരു മൂടലുണ്ട് അല്ലേ? എന്തായിരിക്കും കാരണം? വെളിച്ചത്തിന് എഗെയിൻസ്റ്റ് ആയതുകൊണ്ടായിരിക്കും അല്ലേ? കാണില്ലേ, മല കാണില്ലേ? ഉണ്ട്. ഇതിലൊരു മങ്ങൽ, അത് എന്റെ കണ്ണിന്റെതല്ലല്ലോ ശരിക്കുന്നല്ല മങ്ങൽ. ആ മയിൽ, ഓക്കെ, മയിൽ എവിടെ നോക്കറിയുണ്ട്. ഇത് വെറും തേക്കും കാട് പോലെയുണ്ട്. ഉള്ളിലോട്ട് ഉള്ളിലോട്ട് ഭയങ്കര കാടായിരിക്കും ഇത്. ഈ കാട് എവിടെ എത്തുന്നത്?
Kanjikode
Kanjikode
IIT.
ആ, ഇവിടെയാണ് ഒരു തവണ ആന കണ്ട് ഒരാൾ ബൈക്കിൽ പേടിച്ചോടി എന്നൊക്കെ പറഞ്ഞില്ലേ? ആ കഞ്ചിക്കോട് നിന്ന് മലമ്പുഴയ്ക്ക് ധോണിയിലേക്ക് അവിടെ. ആ അതന്നെ സ്ഥലം, ആ റൂട്ടാ.
ആ റൂട്ട് ഇമേജ്.
ഓ, ഇതെന്താ ഇതല്ലേ, മൊത്തം കാടാ.
ലൈവായിട്ട് കാണിക്കാൻ ഒരു നിവൃത്തിയില്ല, അതാണ് കഷ്ടം. ഇടയ്ക്കിടയ്ക്ക് മുറിഞ്ഞു പോകും. ഇടയ്ക്ക് വീടുകളൊക്കെ ഉണ്ട്. അതാ ഞാൻ പറഞ്ഞത്, കാടും നാടും കൂടി ചേർന്നിട്ടുള്ള സ്ഥലമാണെന്ന്. ഇടയ്ക്ക് കാടാണോ ചോദിച്ചാൽ കാടുമാണ്, നാടാണോ ചോദിച്ചു കഴിഞ്ഞാൽ ആ അതാണ് കവ. അതിൻ്റെ ഒരു ഭംഗി. കാടും നാടും കൂടെ ചേർന്നിട്ടുള്ള സ്ഥലം. വീണ്ടും കാട്ടിലേക്കുള്ള വഴി. ആഹാ, ദേ അതിൻ്റെ ഒരു ഭംഗി ഒന്ന് വേറെ തന്നെ. അത് തന്നെ. ഇതിൻ്റെ ഇടയിൽ പശുക്കളൊക്കെ ഉണ്ട്. അതാണ് കാടും നാടും കൂടി ചേർന്ന. ആഹാ, എത്ര പേര് സൂചിച്ചിരിക്കുന്നു. അത് തന്നെ. അയ്യോ, ഒരു കുഞ്ഞു നായക്കുട്ടി. അച്ചോ അച്ചോ അച്ചോ, ഒന്ന് മാറടാ, മാറിക്കോ. ആ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, വണ്ടിയുടെ അടുത്ത് വരരുത്. ഒച്ചടാ, വലിയ അമേലി ഇരിക്കുകയാണ് റോഡിൻ്റെ നടുവിൽ. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു തെളിഞ്ഞ കാലാവസ്ഥ അല്ലേ? അല്ലേ? തെളിഞ്ഞ കാലാവസ്ഥ. എന്ത് ഭംഗിയാ നോക്കിയാ. മഴ ഇല്ലാതിരുന്ന, അല്ല മഴ പെയ്തിട്ട് ഒന്ന് നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെ, മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭംഗി വേറെ, മഴ പെയ്ത് കഴിഞ്ഞ് നിന്നിട്ടുള്ള ഒരു ഭംഗി വേറെ. അങ്ങനെ നമ്മൾ കവയിലേക്ക് ഇങ്ങനെ നീണ്ട യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇഷ്ടം പോലെ തെങ്ങുണ്ട് അതിൻ്റെ ഇടയിൽ. അതാണ് ഇടയ്ക്ക് കാട്, ഇടയ്ക്ക് നാട്. ഇതുപോലെ സീന് കാണണമെങ്കിൽ ഇത് ഇവിടെ തന്നെ വരണം എന്നുണ്ട്. വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്തോ ഇത്രയും നല്ലൊരു സീന്. കാടും അതിൻ്റെ ഇടയിൽ കൂടെ. പിന്നെ എങ്ങനെ ആന വരാതിരിക്കുക? ഇതുപോലെ തെങ്ങൊക്കെ വെച്ച് കൊടുക്കുക അല്ലേ? ഏത് ആനയും വരും. ആഹാ, ഇത്ര അടുത്ത് കരിക്കോ എന്ത് വേണമെങ്കിലും കഴിക്കാം അവർക്ക്. തെങ്ങൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനാ? അപ്പം അവർ വരും, അത്രയേ ഉള്ളൂ.
ഉണ്ട്, വീണ്ടും പോകുന്നുണ്ട്. അതാണ് കഷ്ടം. ഇപ്പം ഒന്ന് ക്ലിയറായി. കാട്ടിക്കൂടെയുള്ള യാത്രയാണേ. ദേ വീണ്ടും കാട് തുടങ്ങി. ആ ഇതാ കാടും നാടും ചേർന്നിട്ടുള്ള സ്ഥലം. ഒക്കെ നിരോധിത മേഖലയാണ് എല്ലാം അവിടെ. അതായത് അതിലൂടെ ഒരു വഴിയുണ്ട്, വേറൊരു വഴി. ഒക്കെ കാട് തന്നെയാണ്. എന്ത് കൂളായിട്ട് ആൾക്കാർ നടക്കണേ. കാടും നാട്. നെറ്റ് കണക്ഷൻ ഉണ്ടാവുമോ എന്തോ, അല്ലേ?